കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഈ സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യത്തെ ഔദ്യോഗിക മത്സരത്തിന് ഇറങ്ങുവാണ്. ഇന്ത്യയിലെ എന്നല്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ടൂർണമെന്റുകളിൽ ഒന്നായിട്ടുള്ള ഡ്യൂറന്റ് കപ്പിലാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ഇറങ്ങുന്നത്. എതിരാളികളാകട്ടെ താരതമ്യേന ദുർബലർ തന്നെയാണ്. മുംബൈ സിറ്റി എഫ്സിയുടെ റിസർവ് ടീമിനെതിരെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വിജയപ്രതീക്ഷയോടെ തന്നെ ഇന്നത്തെ മത്സരത്തിനെ ഉറ്റുനോക്കാം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കളി കാണുന്നത് എന്ന തരത്തിലുള്ള സംശയം ആരാധകർക്കിടയിൽ ഉണ്ടായിരിക്കും. അതിനുള്ള മറുപടിയും വളരെ സിമ്പിളാണ് എന്ന് തന്നെയാണ് ഞാൻ ഊഹിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയായിരിക്കും, ഫ്രീ ആയിട്ട് കളി കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു ജിയോ സിം എടുക്കുക. ജിയോ സിം ഉള്ളവർക്ക് അത്രയും ലാഭം. അതിനകത്ത് അവരുടെ തന്നെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ജിയോ സിനിമാസ്. ജിയോ സിനിമാസ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് ഈ കളി സ്ട്രീം ചെയ്യുന്ന ചാനൽ അവൈലബിൾ ആണ്. സോണി 10 2 ഫ്രീ ആയി അവൈലബിൾ ആണ്. അതിനകത്ത് കളി കാണാം. പിന്നെ എയർടെൽ സിം ഉള്ളവർക്ക് എയർടെൽ എക്സ്ട്രീം ആപ്പ് യൂസ് ചെയ്യാം. അതിന് കുറച്ച് പൈസ കൊടുക്കണം. അല്ലെങ്കിൽ സോണി ലൈവ് ആപ്ലിക്കേഷൻ നമ്മൾ പർച്ചേസ് ചെയ്യേണ്ടി വരും. അല്ലാത്ത പക്ഷം ജിയോ സിം ഉള്ളവർക്ക് ജിയോ സിനിമാസ് വഴി ഫ്രീ ആയിട്ട് കളി കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു ഘടകം.